അഭിനേത്രി മാത്രമല്ല, ഒട്ടും ഭയക്കാതെ തന്റെ നിലപാടുകൾ ആരുടെ മുൻപിൽ വെച്ചും തുറന്നു പറയാൻ ധൈര്യമുള്ള സ്ത്രീ, അതാണ് navya nair. ജീവിതത്തെ ധൈര്യത്തോടെ ആവേശത്തോടെ നേരിടുന്ന നവ്യ പൊതുവിഷയങ്ങളിലടക്കം തന്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. 38 വയസ്സായെങ്കിലും 20കളുടെ ചെറുപ്പം, വസ്ത്രധാരണത്തിലും സ്റ്റൈലിങ്ങിലുമെല്ലാം അതീവ ശ്രദ്ധാലു. ഒട്ടുമിക്ക പരിപാടികളിലും പങ്കെടുക്കുമ്പോഴും നവ്യ ധരിക്കാറുള്ളത് സാരി തന്നെയാണ്. നവ്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ താരം പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോകളിൽ ഏറെയും സാരി ധരിച്ചുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാരികളുടെ ഒരു വലിയ ശേഖരം തന്നെ നവ്യയ്ക്കുണ്ട്. സാരി പ്രേമം നവ്യയ്ക്ക് എത്രത്തോളമുണ്ടെന്ന് അവരുടെ സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ വ്യക്തമാകും. ഒട്ടേറെ സാരികൾ ഉള്ളതിനാൽ അവയിൽ താൻ ഒരിക്കൽ മാത്രം ധരിച്ചതും ഒരു വട്ടം പോലും ഉടുക്കാത്തതുമായ സാരികൾ വിൽക്കാൻ ഒരുങ്ങുകയാണ് താരം. മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമാകും താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വിൽപ്പനയ്ക്ക് വെക്കുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ മിക്ക താരസുന്ദരിമാരും ഇത് സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ്. വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ നവ്യ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കളക്ഷനിലെ കാഞ്ചീപുരം സാരികളാണ് നവ്യ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവയിൽ ഏറെയും. അടുത്തിടെ താനൊരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം navya nair Instagram സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നു. ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ പോലും സമയം കിട്ടാതെ പോയതോ ആയ തന്റെ പക്കലെ വസ്ത്രങ്ങൾ പ്രീ ലവ്ഡ് എന്ന പേരിൽ വിൽക്കാനുള്ള പ്ലാനിനെക്കുറിച്ചായിരുന്നു പോസ്റ്റ്. ഇതിന് പിന്നാലെയാണ് തന്റെ സാരികൾ ആരാധകർക്കായി താരം വിൽപ്പനയ്ക്കെത്തിച്ചത്. ആ പോസ്റ്റിന് പിന്നാലെ navya nair ആ സാരികൾ വിൽപ്പനയ്ക്കെത്തിച്ചു. Pre loved by Navya Nair എന്ന പേരിലാണ് Instagram പേജ് തുറന്നിരിക്കുന്നത്. ഇതിൽ ഇതിനോടകം 6 സാരികൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മനോഹരമായവ. 4 എണ്ണം ഒന്നാം തരം കാഞ്ചീപുരം സാരികളാണ്. ബാക്കി 2 എണ്ണം ലിനൻ സാരികൾ. ഇതുവരെ വിൽപ്പനയ്ക്ക് വെച്ച് 6 സാരികളും ഒരു തവണ താരം ധരിച്ചതാണ്. ചിലതിനൊപ്പം ബ്ലൗസും നവ്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെലിബ്രിറ്റിയുടെ സാരിയാണെന്ന് കരുതി അന്യായ വിലയൊന്നും നവ്യ നൽകിയിട്ടില്ല. കൈപൊള്ളുന്ന വിലയുമില്ല. പക്ഷേ സാരിയുടെ വിലയ്ക്കൊപ്പം ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാൻ. ലിനൻ സാരികൾക്ക് 2500 രൂപയാണ് വില. കാഞ്ചീപുരം സാരികൾ 4000 മുതൽ 4500 രൂപ നിരക്കിൽ ലഭ്യമാവും. ബ്ലൗസ് കൂടി ചേർന്നാൽ വില വീണ്ടും കൂടും. ആദ്യം വരുന്നവർക്കാവും പരിഗണന എന്നും ക്യാപ്ഷനുണ്ട്. ഇതിനോടകം ചിലരൊക്കെ താൽപര്യം പ്രകടിപ്പിച്ച് കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാരികൾ ധരിച്ചുള്ള നവ്യയുടെ ചിത്രങ്ങളും പേജിൽ കാണാം.